നമസ്കാരം, ഞാൻ ഗീതാ നന്ദകുമാർ. MTTC അഥവാ മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് എന്നത് എന്റെ 40-കളിൽ എന്നിൽ വളരെ വൈകിയെത്തിയ ഒരു സ്വപ്നം മാത്രമാണ്. സ്വപ്ന സാക്ഷാത്കാരത്തിന് പ്രായം ഒരു പ്രശ്നമല്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുമ്പോഴും നിന്നെക്കൊണ്ട് ഇതൊക്കെ നടക്കുമോ എന്ന് ചോദിക്കുന്ന ഭൂരിഭാഗം ആളുകളായിരുന്നു എനിക്ക് ചുറ്റും ഉണ്ടായിരുന്നത്. എന്റെ പ്രായം, സമയം ഇതെല്ലാം നോക്കി ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ തപ്പി നടക്കുന്ന തത്രപ്പാടിലായിരുന്നു 2023-ൽ ഞാൻ. ഫേസ്ബുക്കിലൂടെ യാദൃച്ഛികമായി ഞാൻ എജുമിയെ പരിചയപ്പെടുന്നു. ആ എജുമിയെ പരിചയപ്പെട്ട് അപ്പം തന്നെ ഞാൻ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തപ്പോൾ എനിക്ക് മറ്റെങ്ങും കിട്ടാത്ത ഒരാത്മവിശ്വാസം, സപ്പോർട്ട് ഇതൊക്കെ ഫീൽ ചെയ്തു. അങ്ങനെ 2024 ജാനുവരി ബാച്ചിൽ ഞാനും വളരെ നാളുകൾക്ക് ശേഷം ഒരു സ്റ്റുഡൻ്റായി. ആ സ്റ്റുഡൻ്റായി കയറി കഴിഞ്ഞപ്പോൾ എനിക്കിത് വേണ്ടിയിരുന്നേ ഇല്ല എന്ന് തോന്നി. എന്റെ ടെൻഷൻ ആകപ്പാടെ എനിക്ക് എന്തൊക്കെയോ പ്രശ്നം. അപ്പോൾ നിങ്ങളെക്കൊണ്ടിത് പറ്റും മാം, നിങ്ങൾക്കേ ഇത് സാധിക്കൂ, നിങ്ങളെക്കൊണ്ടിത് പറ്റും എന്നും പറഞ്ഞ് എന്റെ പുറകിലെ താങ്ങും തണലുമായിട്ട് ഒരു കൈത്താങ്ങായി നിന്നത് എന്റെ എജുമിയിലെ പ്രിയപ്പെട്ട എന്റെ ഷിഫ മാമാണ്. ഈ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഞാൻ എന്റെ പരാതികൾക്കും പരിഭവങ്ങൾക്കും എല്ലാം കാതോർത്ത് മറുതലയ്ക്കൽ ഷിഫ മാം ഉണ്ട് എന്നൊരു വിശ്വാസത്തിലായിരുന്നു ഞാൻ പിന്നീട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ടീച്ചേഴ്സ് ഒന്നിനൊന്ന് മെച്ചമാണ്. ഓരോ ടീച്ചേഴ്സും എനിക്ക് പേരെടുത്ത് പറയാൻ ഒരാൾ പോലുമില്ല, അതേപോലെ ഒന്നിനൊന്ന് മെച്ചം. എല്ലാ വ്യക്തികൾക്കും എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരേപോലെ നിൽക്കുന്ന ടീച്ചേഴ്സ്. ഇതിനെല്ലാം ഉപരി സിലബസിനപ്പുറം ജീവിതത്തിലെ പ്രതിസന്ധികളെ എങ്ങനെ കടക്കാം എന്നത് ആയിരുന്നു ഷെഫീഖ് സാറിന്റെ സൈക്കോളജി ക്ലാസ്സുകളിൽ. പലപ്പോഴും ഷെഫീഖ് സാറിന്റെ സൈക്കോളജി ക്ലാസ്സുകൾ എന്നിൽ ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഇനി എനിക്ക് ഇതെല്ലാം എല്ലാവരും ഒരുപോലെയാണെങ്കിലും ഒരാളെക്കുറിച്ച് എടുത്തു പറയാൻ ഒരാളും കൂടിയുണ്ട്. എന്റെ പ്രാക്ടിക്കലിന്റെ മാം ഷൈമാമ. മാമിനെ സംബന്ധിച്ച് ഇപ്പോഴും ഒരു പ്രാക്ടിക്കൽ എന്നോട് ചെയ്യാൻ പറഞ്ഞാൽ എനിക്കത് പറ്റും. വൺ ബൈ വൺ ആയിട്ട് എന്റെ മനസ്സിലേക്ക് അത് ഓടി വരും. കാരണം മാമിന്റെ ക്ലാസ്സുകൾ അത്ര നല്ല ക്ലാസ്സുകളാണ്. പല തവണ പറഞ്ഞ് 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 നമ്മുടെ മനസ്സിലേക്ക് മാം അത് കൊണ്ടുവരും. അത്രയ്ക്ക് നല്ലതായിരുന്നു. അപ്പോൾ ഞാൻ ഇതെല്ലാം പറഞ്ഞത്, ഞാൻ ഇതെല്ലാം കേൾക്കുമ്പോൾ ഞാൻ എന്തോ യജിമിയെക്കുറിച്ച് പൊക്കി പറയുവാണെന്നൊക്കെ എല്ലാവർക്കും തോന്നും. പക്ഷെ അതൊന്നുമല്ല. യജിമിയെ എനിക്ക് തന്ന ഒരു ആത്മവിശ്വാസവും ഇത് യജിമിയെ എന്റെ ജീവിതം കഴിഞ്ഞു എന്ന് പലരും മുദ്ര കുത്തപ്പെട്ടെടുത്ത് ഞാൻ ഇത്രയധികമായെങ്കിൽ അതെനിക്ക് Edumi തന്നത് മാത്രമാണ്, വേറെ ഒന്നുമല്ല. അപ്പോൾ എന്നെപ്പോലെ MTTC ചെയ്യുന്നവർക്കും 30 കഴിഞ്ഞവർക്കും ധൈര്യമായിട്ട് എജുമിയിൽ തുടരാം. നിങ്ങളോടൊപ്പം വിജയം കാണും വരെ Edumi നിങ്ങളോടൊപ്പമുണ്ട്. Thank you Edumi, thank you.